അള്ളാഹുവേ ഈ ലോകത്തും പരലോകത്തും എൻറെ ദീനിലും എൻറെ എൻറെ ദുന്യാവിലും എൻറെ മക്കളിലും എന്റെ സമ്പത്തിലും നീ ആഫിയത്ത് നൽകണം അള്ളാഹുവേണ്ട മാപ്പും എൻറെ രഹസ്യങ്ങളെ മറച്ചു വെക്കണേ എന്റെ പേടികൾക്ക് അഭയം നൽകണേ തമ്പുരാനെ നമുക്ക് പേടിച്ച് ജീവിക്കണ്ടാവും ചിലപ്പോ ിയ എന്നെ സംരക്ഷിക്കണേ എൻറെ മുന്നിൽ നിന്ന്ഫി എൻറെ പിന്നിൽ നിന്ന് യമീനി എന്റെ വലത്തു നിന്ന് ഷിമാലി എന്റെ ഇടത്ത് നിന്ന് എന്റെ മേലു നിന്ന് മഹാന്മാരായ ഹരീധ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നല്ലൊരു നമ്മുടെ കഴിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും നമ്മുടെ കഴിവുകൾ നല്ല വഴിയിലേക്ക് അതിനെ മാറ്റിക്കൊടുക്കാനും ആരോഗ്യത്തോടെ دنيا بالكريم نكال تولم جيبي كانم إيه براثنا بدي كنم اللهم إني أسألك العفو اللهم إني أسألك العافية في الدنيا والآخرة الله رنو شللي اللهم إني أسألك العافية في الدنيا والآخرة اللهم إني أسألك العفو والعافية ألك العفو والعافيه في ديني ودنياي واهلي ومالي اللهم استر عوراتي وامن روعاتي من بين يدي ومن خلفي وعن يميني وعن شمالي ومن فوقي ഇനിയൊരു പ്രൊട്ടക്ഷൻ ഇതിനെപ്പോഴും ചോദിക്കാനില്ല എന്റെ വലത്ത് എൻ്റെ ഇടത്ത് എന്റെ മുന്നില് പിന്നില് എനിക്ക് താഴെ എനിക്ക് മീതെ എല്ലാം നീ കാവൽ നൽകണമേ അള്ളാഹുനി എന്നെ കാത്തുകൊള്ളണമേ പേടികൾക്ക് നിർഭയത്വം നൽകണം എന്റെ രഹസ്യങ്ങള് എന്റെ ന്യൂനതകളെ മറച്ചു ഒരു മനുഷ്യൻ എത്രയെല്ലാം ന്യൂനതകൾ കാണും ആരാണ് അത് അള്ളാഹുവിനോട് മറച്ചു വരാൻ ആയിരക്കണം അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത് പണ്ഡിതനായ വാർദ്ധക്യ സമയത്ത് ബോധമില്ലാത്ത അവസ്ഥ വരികയില്ല പിച്ചും പേയും പറയുന്നു പറയില്ലേ വാർദ്ധക്യ സമയത്ത് എന്താ പറയുന്നില്ല അത് ആലിമീങ്ങൾക്ക് വരൂല സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾക്ക് എന്താണ് പറയുന്നത് എന്ന് ബോധ്യമില്ലാതെ വേണ്ടാത്തത് വിളിച്ചു പറയുകയോ അർത്ഥശൂന്യമായ വാക്കുകൾ പറയുകയോ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന വാർദ്ധക്യത്തിന്റെ പ്രയാസം അള്ളാഹുവിന് വേണ്ടി പഠിക്കാൻ സമയം ചെലവഴിച്ച ആളുകൾക്ക് വരികയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഒരു മനുഷ്യൻ ഖുർആൻ മനഃപ്പാടമാക്കുകയാണെങ്കിൽ അവരുടെ ബുദ്ധി കൊണ്ട് പരമാവധി ഉപയോഗം ചെയ്യും നിങ്ങൾ നന്മ ചെയ്യുമ്പോ തിരിച്ചാഹു നൽകുന്ന നന്മയാണത് വയസ്സ് കഴിഞ്ഞ സമയം അത് ആണ് എന്ന് പറഞ്ഞു പോയത് ഓർമ്മയുണ്ട് അബുദ്ധീബ് തൊബരി അല്ലീബ് തൊബരി തങ്ങൾ നൂറാമത്തെ വയസ്സിൽ ഒരു കപ്പൽ യാത്രയിൽ അവര് കപ്പൽ കരയോടെടുത്തപ്പോ അപ്പൊ അന്ന് സൈഡ് ബോട്ടുകളൊന്നും ഉണ്ടാവില്ല ചാടണം പഴയ കാലത്ത് ഗൾഫിലേക്ക് പോയാൽ ലോഞ്ചിലൊക്കെ പോയി പിന്നെ ഇറങ്ങി നീന്തി എന്നൊക്കെ പറയില്ലേ അപ്പോ ചെറുപ്പക്കാർക്ക് വരെ ചാടാൻ പേടിയാണ് നൂറ് വയസ്സ് കഴിഞ്ഞ കഴിഞ്ഞി ജമ്പ് താഴേക്ക് ഡൈവിംഗ് അപ്പോ ചെറുപ്പക്കാർ വരെ പടച്ചോനെ നൂറ് വയസ്സുള്ള മനുഷ്യൻ അറുപത് എന്നല്ല നൂറ് വയസ്സുള്ള ആള് ഈ കപ്പലിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ചാടിയ ഒരു കുഴപ്പമില്ലാണ്ട് അദ്ദേഹം കൂളായിട്ട് നടന്നു പോകും ചെയ്തു അപ്പോഴാണ് ആളുകളൊക്കെ മൂക്കത്ത് വരൽ വെച്ചത് ഓടിച്ചൊന്നു മഹാനായോട് ചോദിച്ചു കൈഫ എങ്ങനെ നിങ്ങൾക്ക് ഇതിന് സാധ്യമായി നൂറാമത്തെ വയസ്സിൽ കപ്പലിന്റെ മുകളിൽ നിന്ന് ചാടുക എന്ന് പറഞ്ഞാൽ എന്താ നമുക്കിപ്പോ സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടില് സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോർക്കൊന്നും പോയൊക്കെ ഇല്ല എന്നാ കേൾക്ക ഞാൻ വരുമ്പോഴ ആളുകൾക്ക് വേണ്ട താഴെ തന്നെ ഉപയോഗിക്കുകയാണ് മേലോട്ട് കയറാൻ വയ്യ കാൽ വേദനയാണ് കള്ളന്മാര് വന്ന് താമസാക്കിയവരെ അറിയാൻ പറ്റൂല ചില പേർക്കൊന്നും മേലെ പോയി നോക്കാറില്ല ആർക്കും കയറാൻ വയ്യ എന്തേ കാലുകൊണ്ട് വയ്യ നൂറാമത്തെ വയസ്സിൽ കപ്പലിന്റെ മുകളിൽ നിന്ന് ലോങ് ജമ്പ് ഹൈ ജമ്പ് എന്ത് ജമ്പാ അറിയില്ല എന്താ ഡൈവിങ് എന്ന് പറയാൻ പറ്റും ലീപ് മഹാനായ അപ്പൊ ചോദിച്ചു എങ്ങനെ നിങ്ങൾ ഇതൊക്കെ ചെയ്തത് ആ മഹാൻ കൊടുത്തൊരു മറുപടി ഉണ്ട് അനിൽ ഞാൻ യുവാവായിരുന്ന കാലത്ത് എന്റെ കൈയും കാലും ഞാൻ തിന്മയിലേക്ക് പോകാതെ സൂക്ഷിച്ചതായിരുന്നു അന്ന് ചെറുപ്പത്തിലെ കുരുത്തക്കേടുന്നു പോയിട്ടില്ല ഈ കയ്യും കാലും അള്ളാഹുവിന് വേണ്ടി അവന്റെ വഴിയിൽ നടന്ന കാലാണിത് ഞാൻ എന്റെ ശരീരം കൊണ്ട് തിന്മകൾ ചെയ്യാറില്ല അതുകൊണ്ട് നമുക്കത് സുരക്ഷിതമാക്കി നിലനിർത്തി തന്നു ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തുകൊണ്ട് പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ബിയും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട് ചെറുപ്പത്തിൽ അങ്ങനെ അള്ളാഹുന് വഴിപ്പെട്ട് ജീവിച്ചത് കൊണ്ട് നൂറ് വയസ്സ് കഴിഞ്ഞപ്പോഴും ആരോഗ്യവാന്മാരാണ് മഹാന്മാരായ ആലിമ്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് വലിയ അത്ഭുതമാണ് പറയില്ല ആലിമീങ്ങൾ മരിക്കുന്ന അവസാന സെക്കൻഡ് വരെ പറഞ്ഞുകൊണ്ടിരിക്കും സജ്ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വാക്കുകളെ പറയൂ അല്ലാത്തതൊന്നും പറയില്ല ഇതിന് വിപരീതം വാർദ്ധക്യ സമയത്ത് ഭിക്ഷയാടനം നടത്തുന്ന ഒരു ഒരു വൃദ്ധനെ കണ്ടു മഹാനായ ജുനൈദുൽ വാർത്തയ്ക്ക സമയത്ത് വീട്ടിലിരുന്ന് റിട്ടയർമെന്റ് ലൈഫ് കഴിയേണ്ട സമയമാണ് അപ്പൊ ഭിക്ഷയാടനത്തിന് ഇറങ്ങിയിരിക്കുകയാണ് കയ്യിലും കാലിനും ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യൻ ജനങ്ങളോട് യാചിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു ജനങ്ങളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധനെ കണ്ടപ്പോ മഹാനായത്തിൽ യൗവനത്തിൽ അള്ളാഹുവിനെ കൈവിട്ട ആളാണ് ആ മനുഷ്യനെ വാർദ്ധക്യത്തിൽ അള്ളാഹു കൈവിട്ടതാണ് ഈ മനുഷ്യനെ കാണാൻ കഴിയുന്നത് പണ്ഡിതന്മാർക്ക് എങ്ങനെയാണ് ഫിറാസത്തുണ്ട് മുഖം നോക്കി കാര്യം പറയാൻ കഴിയും ഫിറാസത്തുൽ മുഅ്മിനി മുഅ്മിനായ മനുഷ്യന്റെ മുഖലക്ഷണം സത്യമാണ് മഹാനായ പഠിപ്പിച്ച വിഷയമാണത് ജുനൈദുൽ ബഹദാദി പറഞ്ഞു ഈ വാർദ്ധ്യ സമയത്ത്യാൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നത് യൗവനം കൈകാലുകളിൽ ശരീരത്തിന്റെ ആരോഗ്യത്തിൽ യൗവനത്തിന്റെ ചുടുചോര ഒഴുകുമ്പോൾ വഴിതെറ്റ് ജീവിച്ച ആളുകളാണ് അങ്ങനത്തെവർക്ക് പിന്നെ വാർദ്ധക്യത്തിൽ അതിന്റെ പരിണത ഫലം അനുഭവിക്കേണ്ടി വരും ന്മ കൊടുക്കുന്നുണ്ട് എന്താ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അള്ളാഹു പ്രതിഫലം നൽകുന്നത് ശിക്ഷയാണെങ്കിൽ ശിക്ഷ രക്ഷയാണെങ്കിൽ രക്ഷ ഉമ്മയും വാപ്പയും നന്നായാൽ മക്കള് നന്നാവുന്നാണ് അറിയുമെന്നറിയില്ല ഉമ്മി മാപ്പി നല്ലലക്കി ജീവിച്ചാൽ മക്കൾ നന്നാവും മൂലിമാരാകണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ നന്നാവാൻ കുറത്തുക്കേടല്ലോ മൂലന്മാരില്ലേ നല്ല സ്വാലഹ്യങ്ങളായ മക്കളില്ലേ ഒരു കിതാബ് കിതാബുദ്ധി പഠിച്ചതൊന്നുമല്ല നല്ല ആഭിഥിയങ്ങൾ സുന്നത്ത് നോമ്പെടുക്കുന്ന ദാനം ചെയ്യുന്ന ശരീരം കൊണ്ട് സേവനം ചെയ്യുന്ന നിസ്കാരം ഒരുപാട് സുന്നിത്തെടുക്കുന്ന ദിക്കൃകൾ പതിവാക്കുന്ന എത്ര സാധാരണക്കാരുണ്ട് പാപ്പന്മാർ നല്ലവരാണെങ്കിൽ അത് സംഭവിക്കുന്ന വാപ്പ ചെയ്ത നന്മക്ക് സൂറത്തുൽ രണ്ട് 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 പ്രവാചകന്മാരാണ് മക്കളുടെ നബിമാർ ഒരു സമ്പത്ത് ആ മതിലിന്റെ ഉള്ളിൽ താഴെ കിടക്കുന്നുണ്ട് ആ മതിൽ പൊളിഞ്ഞു കിടക്കുകയാണ് അമ്മൽ ജിജാറു ഗുലാമൈനി യതീമൈനി ഫിൽ മദീന وكان تحته كنز لهما وكان أبوهما صالحا فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تستع عليه صبرا مصانب عليه السلام

എന്തിനു ചോദിക്കാൻ പാടില്ല ചാടെന്ന് പറഞ്ഞാൽ ചാടുക എന്തിനു കമാൻഡറോട് ചോദിക്കാൻ പാടില്ല ഡു ഓ അല്ലെങ്കിൽ മരിക്കുക ഖദർ നബി അലഹി ഇസ്ലാമിൻ്റെ പോളിസ്താൻ ചോദിക്കാൻ പാടില്ല ചില വിഷയങ്ങൾ അങ്ങ് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കണം എന്നാണ് സസൂഫിൻ്റെ എളിമമായി ബന്ധപ്പെടുന്നിടത്താണ് അതിന്റെ പ്രസക്തി ഏതായിരുന്നാലും അതില് വീണിരിക്കുകയാണ് ഒരു മജാസ് പ്രയോഗമുണ്ട് നിൽക്കുന്ന മതില് അപ്പൊ അവിടുത്തെ കല്ലൊക്കെ എടുത്ത് വെച്ച് പെറുക്കി താഴെ വെച്ച് നല്ലൊരു പടവ് ചെയ്തു കൊടുത്തു രണ്ട് നബിമാർ ഒന്ന് തൗറാത്ത് കലീമുല്ലാഹി മറ്റേത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന പ്രബലഭിപ്രായമുള്ള പണ്ഡിതന്മാർക്കിടയിൽ മഹാനായ അബുൽ അബ്ബാസ് ഹലു അലിസ്സലാം അള്ളാഹു കാരണം പറഞ്ഞു ആ മതിലിന്റെ താഴെ യച്ചീമായ ഒരു കുട്ടിയുടെ നിധിയുണ്ട് ആ മതിലെങ്ങനെ പൊളിഞ്ഞു കിടക്കുകയും കല്ലുകൾക്കിടയിൽ ആ നിധി കാണപ്പെടുകയുമാണെങ്കിൽ വഴിയാത്രക്കാരായ ആളുകൾ ആ നിധി അവിടെ അവിടുന്ന് എടുത്തുകൊണ്ടുപോകും ഇതിയെ തീമകളുടേതാണ് അവരുടെ പിതാവ് മരണപ്പെടുമ്പോൾ തന്റെ മക്കൾക്ക് പ്രായപൂർത്തിയായാൽ അള്ളാഹു അറിയിച്ചു കൊടുക്കണം എന്ന് റബ്ബിനോട് ചെയ്ത് ആ മതിലിൻ്റെ ഉള്ളിൽ കുഴിച്ചു വെച്ചതാണ് فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك. أبداي أبدا مدلانداي أما الجدار فكان لغلامين يتيمين في المدينة وكان تحتهم وكان تحته كنز لهما وكان أبوهما صالحا عند يتيمك بئر ആ രണ്ടു പേരുടെയും സ്വത്തതിന്റെ ഉള്ളിലുണ്ട് കാരണം പറഞ്ഞു ഇവരുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു വാപ്പ നല്ല ആളായിരുന്നു പറയാ അതും നേർക്കു നേരല്ല വാപ്പയല്ല ഏഴാമത്തെ ഉപ്പാപ്പ നേരെ വാപ്പയല്ല ഉപ്പാൻ്റെ ഉപ്പ അവരുടെ ഉപ്പ അവരുപ്പ അവരുടെ ഉപ്പ അവരുടെ ഉപ്പ അവരുടെ ഉപ്പ ഭയങ്കര സ്വാലിഹായ മനുഷ്യനായിരുന്നു ഏഴ് തലമുറകൾക്കപ്പുറത്തേക്ക് അതിന്റെ ഗുണം അള്ളാഹു കൊടുത്തു അപ്പൊ നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങൾ മിനിമം നമ്മൾ പട്ടിണി അടക്കാതെ നടക്കാതെ ജീവിക്കണില്ലേ നമുക്ക് നമുക്കിപ്പോൾ മേൽപ്പാലം വരണം ആവശ്യങ്ങൾ റോഡിന് വീതി പോരാ എന്നാലും പട്ടിണി നടക്കാണ്ട് ജീവിക്കണില്ലേ നമ്മളൊക്കെ എത്ര റാഹത്തിലേ നമ്മൾ ജീവിക്കണത് നമുക്ക് നെറ്റിന് റെഞ്ച് പോരാ ഇതൊക്കെയായിരിക്കും നമ്മുടെ പരാതി സുഖാനല്ല നമ്മൾ അനുഭവിക്കുന്ന സുഖം എത്രയാണ് മുൻകാലത്തേക്ക് നോക്കിയാൽ നമ്മുടെ വീടുകളിൽ വിഭവങ്ങൾ ഉണ്ടാകുന്നില്ലേ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ രണ്ടു റുപ്പ്യ കാര് കിട്ടാനല്ലേ മിനിമം അള്ളാഹു നമുക്ക് ദാരിദ്ര്യം ഒഴിവാക്കി തന്നില്ലയോ അതിൻറെ ഒക്കെ കാരണം നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ഉപ്പമാരും ഉമ്മമാര് വല്ലപ്പ വല്ലുമ്മമാർ അവർ ചെയ്തു പോകുന്ന നന്മകളാണ് അവരുടെ വീടുകളിൽ പാരായണം ചെയ്തിരുന്ന നന്മകൾ ആ നന്മയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത് നന്മ ചെയ്തതിന് നന്മയല്ലോ അള്ളാഹു പകരം നൽകുന്നത് ഏഴാമത്തെ ഉപ്പാപ്പ ആ ഉപ്പാപ്പ സോലിഹായുദിന്റെ പേരിൽ രണ്ട് നബിമാരെ കൊണ്ടാണ് അള്ളാഹു ആ മതിൽ നിവർത്തി വെച്ചു കൊടുത്തത് രണ്ട് പ്രവാചകന്മാർ ായ ആളുകൾ ഉണ്ടെങ്കിൽ അവർ കാരണം ഒരു നാടിനല്ലാഹു സുരക്ഷ കൊടുക്കും സ്വാലിഹീങ്ങൾ ഉണ്ടെങ്കിൽ മഹാനായ മുഹമ്മദ് പറയുന്നു ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വാക്കാണ് ഒരു ഒരു മനുഷ്യൻ നാട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളെ അവരുടെ അവരുടെ ിൽ മക്കള്രക്ഷിക്കും അദ്ദേഹം താമസിക്കുന്ന നാടും അള്ളാഹു സംരക്ഷിക്കും അതിന്റെ പരിസരത്തുള്ള ഗ്രാമങ്ങളെയും സംരക്ഷിക്കും ുംസിടെ അവർക്ക് സംരക്ഷണവും മറയും നൽകും ഒരു സജ്ജനങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു മഹല്ലിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അല്ലാ ഇഷ്ടപ്പെട്ട ആളായിരിക്കണം ഒരാളുണ്ടെങ്കിൽ അവരുടെ നാടും പരിസരത്തുള്ള ഗ്രാമങ്ങൾക്ക് മുഴുവനും ആ സോലഹായ മനുഷ്യന്റെ മക്കള് അവരുടെ മക്കള് അവരുടെ മക്കള് മൂന്ന് തലമുറയിൽ ചെയ്യുമെന്ന് മഹാനായ മുഹമ്മദ് വേണം ജീവിച്ചിരിക്കണെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല അവരുടെ മഖാം ഉണ്ടാവും അതിന്റെ പരിസരങ്ങളിൽ അള്ളാഹുവിന്റെ ആ നാട്ടിൽ ബറക്കത്തുണ്ടാകും അതുകൊണ്ട് നമ്മൾ നന്മ ചെയ്യണം നമ്മൾ നന്മ ചെയ്യുന്നതാണ് കൊയ്തെടുക്കപ്പെടുന്നത് നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് വാപ്പയോട് സൗമ്യമായി സ്നേഹത്തോടെ പെരുമാറണം എന്നാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് അങ്ങനെ പെരുമാറും അല്ലെങ്കിൽ വൃദ്ധസ്ഥാനത്തിലും ഉണ്ടാക്കി തരും ും നിങ്ങൾക്കാതിരിക്കണേ എന്നാൽ നിങ്ങളുടെ ഭാര്യമാർ പരപുരുഷന്മാരുടെ അരികത്തേക്ക് പോകില്ല നിങ്ങൾ നിങ്ങളുടെ ശരീരം പറയുന്നു മോനെ ഞാൻ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട് അത് നിന്നെ വിചാരിച്ചിട്ടാണ് വാക്ക് എന്നിട്ട് അബ്ദുല്ല മഹാനായ സൈദുസൈബ് മദീനയിലെ ഏഴ് പെട്ട പ്രഗത്ഭനായ ഫീഹാണ് മഹാനവറുകൾ പറയുന്നു മോനോട് മോനെ ഞാൻ സുന്നത്ത് നിസ്കാരം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത് ഞാൻ രാത്രിയിൽ തഹജ്ജു നിസ്കരിക്കുന്നത് ഞാൻ ഒരുപാട് നിസ്കാരം ചെയ്യുന്നത് നീ എന്ന എന്റെ മകൻ എനിക്ക് സംരക്ഷണം കിട്ടണം നീ കാരണം നീ സംരക്ഷിക്കപ്പെടണം നിനക്ക് നന്മയായി വരും അതുകൊണ്ട് ഞാൻ ഏറെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ വേണ്ടിയാണെന്ന് സ്വന്തം മകനോട് പറഞ്ഞ പണ്ഡിതൻ മദീനയിലെ പള്ളിയിൽ പറഞ്ഞത് വർഷം സംബന്ധിച്ചു എന്ന് ലോകത്തോട് പറയാൻ ധൈര്യപ്പെട്ട വർഷമായി എനിക്ക് എനിക്ക് മദീന പള്ളിയിലെ ഇമാമിന്റെ ായി നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മഹാനാണിത് മകനു വേണ്ടി സുന്നത്ത് സുന്നസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചത് നമ്മൾ നന്മ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ മക്കൾക്ക് അതുകൊണ്ട് ഉപകാരം ലഭിക്കുന്നുണ്ട് എന്നിട്ട് ആ മഹാൻ തെളിവായി ആ ചീമക്കളുടെ ഉപ്പ സ്വാലിഹായ മനുഷ്യനായിരുന്നു അതുകൊണ്ടാണ് രണ്ട് പ്രവാചകന്മാരുടെ കൈകളാൽ ആ പൊളിഞ്ഞു പിഴാറായ മതിൽ അള്ളാഹു നേരെ വെച്ചു കൊടുത്തത് അമബീ ഭരണാധികാരിയായ ഒരു വാക്കുണ്ട് എന്നാണ് മഹാനെ കുറിച്ച് മനുഷ്യൻ മരിക്കുമ്പോൾ പേടി എന്താ നമ്മൾ മരിച്ച എന്താവും കുട്ടികളെന്താകും നമ്മുടെ ഭാര്യ എന്താവും നമ്മുടെ വീടുപണി എന്താവും നമ്മുടെ കച്ചവടം എന്താവും നമ്മുടെ പെങ്ങളുടെ കല്യാണം പിന്നെ ആര് നടത്തി കൊടുക്കും ഉമ്മാക്ക് പിന്നെ ആരാണ്ടാവുക ഇതൊക്കെ നമ്മുടെ വിഷമങ്ങളാണ് ദേവലാദികളാണ് പക്ഷേ നമ്മളെ കണ്ടിട്ടൊന്നും നമ്മളെ പങ്ങളെയും കുട്ടികളെയും ഭാര്യയും അല്ല പഠിച്ചത് ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി നമ്മളെ കണ്ടിട്ടല്ല അള്ളാഹു അവരെ പടച്ചത് അവരുടെ അള്ളാഹു വേറെ വെച്ചിട്ടുണ്ട് നമ്മൾ ആരുല്ലെങ്കിലും എവിടെയാ താമസിക്ക എവിടെയാ മറവു ചെയ്യപ്പെടുക എവിടെയാ മരിക്കാൻ പോണത് എവിടെയായിരിക്കും ഒരു മനുഷ്യന്റെ ഖബർ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് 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 അതുകൊണ്ട് ൾ ഈമാനുള്ളവരാൾ യുക്തിവാദത്തിലേക്ക് പോകാത്ത ആള് നിരീശ്വരവാദത്തിലേക്ക് പോകാത്ത മനുഷ്യൻ വിശ്വസിക്കുന്നവൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ മക്കളിലും മക്കളുടെ മക്കളിലും അള്ളാഹു സംരക്ഷണം കൊടുക്കും നമ്മൾ നന്നായാലും മതി ഇത്രയും വിഷയമുള്ളൂ നമ്മുടെ നിസ്കാരക്കൊന്ന് ക്ലിയർ ആക്കുക നമ്മുടെ നോമ്പ് നമ്മുടെ നിസ്കാരം നമ്മുടെ വാക്കുകൾ നമ്മുടെ ലിഖറുകൾ വർദ്ധിപ്പിക്കുക നാവുകൊണ്ട് നല്ലത് പറയുക അസഭ്യങ്ങളും ആഭാസങ്ങളും ചെയ്യാണ്ടിരിക്കുക പറയാണ്ടിരിക്കുക നമ്മുടെ മക്കളെ അള്ളാഹു സംരക്ഷിക്കും അങ്ങനെയാണ് അള്ളാഹുന്റെ വഴിയിലേക്ക് ഇറങ്ങിയാൽ അള്ളാഹുദിനു പകരം നന്മയാണ് തരുന്നത് ഒരു സുഹാബിയുടെ കൈപിടിച്ച് ഒരു വീടിന്റെ മുന്നിലൂടെ നടന്നു പോകുന്നു ഒരു ഉമ്മയുടെ വീടാണത് ഹബീബായ ആ ആ ഉമ്മയോട് ഉമ്മയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു എന്നവർ മുസ്ലിം കൊണ്ടുവന്ന ഹദീസ് ഈ വീട്ടിലൊരു ഉമ്മയുണ്ടായിരുന്നു في من المسلمين <سؤال> <سؤال> ൂഷിക്കാനോ അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാനോ ഉപകാരം ചെയ്യാൻ വേണ്ടി ആ ഉമ്മ മുസ്ലിമീങ്ങളുടെ കൂടെ പുറപ്പെട്ടിരുന്നു സ്വൈസ്വയെന്ന് പറഞ്ഞാല് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുന്നാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം സൂചിക്കയാണ് സ്വൈസ്വയ എന്ന് പറയാ അപ്പോ തങ്ങള് പറയാ സല്ലാഹുലിസ്വല്ലാം ആ യുദ്ധത്തിന് പോകുമ്പോഴേ പന്ത്രണ്ട് ആടുകളും ഒരു സൂചിയും ഈ പെണ്ണ് വീട്ടിൽ വെച്ചിട്ടാണ് പോയത് വീട്ടിലാക്കി എന്നിട്ട് ഹബീബി പറയുന്നു തിരിച്ചു വരുമ്പോഴേ പതിനൊന്ന് ആടേ ഉള്ളൂ ഒന്ന് കാണാനില്ല സൂചിയും കാണാനില്ല അപ്പൊ അന്ന് ആടിന്റെ രോഗമെടുത്ത് തുന്നി കൊടുക്കും അവര് വീട്ടിൽ ചെയ്യുന്ന ജോലിയാണ് തുന്നി കൊടുക്ക അതവരുടെ ജീവിതമാർഗമാണ് ആടിനെ കാണുന്നില്ല അവര് തുന്നാൻ ഉപയോഗിച്ചിരുന്ന സ്വൈ സ്വയത്തും കാണുന്നില്ല സൂചിയും കാണുന്നില്ല നമുക്ക് ഇന്ന് കാണാനടുത്ത് പോയി വാങ്ങിക്കാൻ പറ്റും അന്ന് കിട്ടൂലല്ലോ അന്ന് ഷൈവ് ചെയ്യുന്ന ബാർബർ ഒരു നാട്ടിൽ ഒരാളെ ഉണ്ടാവുള്ളൂ അയാളുടെ അടുത്തേ കത്തിണ്ടാവുള്ളൂ അയാൾ ഒരു റൗണ്ട് പൂർത്തിയായി വരണമെങ്കിൽ മിനിമം ഒരു മാസം എടുക്കും അതുകൊണ്ട് നാല്പത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും മനുഷ്യൻ അൺവാണ്ടഡ് ഹേസൊക്കെ ഒഴിവാക്കണം ഷെയ്വ് ചെയ്യണം എന്ന് എനിക്ക് പറയാൻ കാരണം നാല്പത് ദിവസം എന്ന് പറയുന്നത് നാല്പത് ദിവസം കഴിയുമ്പോൾ ഒരു ബാർബർ വരുകയുള്ളൂ അതുകൊണ്ടാ ഇന്നത്തെ പോലെ ജില്ലറ്റിന്റെ ഇത് വാങ്ങിക്കാൻ കിട്ടൂലല്ലോ അതാണ് അവസ്ഥ ഉമ്മാക്ക് ഭയങ്കര വിഷമായി ഒരാടിനെ കാണാനില്ല അവരുടെ ജീവിതമാണത് അവരുടെ വരുമാനമാണ് പിന്നെ സൂചിയും കാണുന്നില്ല ആ ഉമ്മ പറഞ്ഞു നിന്റെ വഴിയിൽ പുറപ്പെട്ട ആളുകൾക്ക് നീ സംരക്ഷണം നൽകുമെന്ന് ഞാൻ നിന്റെ വഴിയിൽ പുറപ്പെട്ടതാ എന്നിട്ട് എങ്ങനെ എന്റെ ആട് നഷ്ടമായി പടച്ചവനെ എന്റെ ആ സൂചി സ്വൈ സ്വയത്തിവനെ നീ നീ ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ നിന്റെ മാർഗത്തിൽ പോകുന്ന ഒരാൾക്ക് നീ സംരക്ഷണം നൽകുമെന്ന് പിന്നെ എന്റെ സൂചി പോയതോ എന്റെ ആട് പോയതോ ഇനീ പടച്ചവനെ എന്റെ ഒരു ആടിനെ കാണാനില്ല എന്റെ സൂചിയും കാണുന്നില്ല എനിക്ക് സൂചി കിട്ടിയേ പറ്റൂ നീ അത് സംരക്ഷിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടില്ലേ അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ വഴിയിൽ പുറപ്പെട്ടത് ആടിനെ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത് എന്ന് ആ ഉമ്മ അള്ളാഹുനോട് വാശി പിടിച്ചു ചെയ്തു ാണ് പറഞ്ഞത് എനിക്കത് കിട്ടിയേ പറ്റൂ നീയല്ലേ അല്ലേ പറഞ്ഞത് സംരക്ഷിക്കുന്നു ഞാൻ അതുകൊണ്ടല്ലേ നിന്റെ വഴിക്ക് പോയത് എനിക്ക് എന്റെ ആട് നഷ്ടമായിനോ പറ്റില്ല പറ്റില്ല എനിക്കത് കിട്ടിയേ പറ്റൂ എവി തങ്ങൾ പറയാ വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു قال رسول الله الله صلى عليه وسلم عن ومثلها ومثلها ൂടെ മറ്റൊരാടും നഷ്ടപ്പെട്ട സൂചിന്റെ കൂടെ വേറൊരു അള്ളാഹു അവളുടെ കൺ മുമ്പിൽ കൊണ്ടു وحاتيك നീ വാ ഉമ്മ പോയി ചോദിച്ചു നോക്ക് ഞാൻ പോയിണെങ്കിൽ ശരിയാണോ എന്ന് അറിയാൻ സംശയം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പോയി ചോദിച്ചു നോക്ക് ചോദിച്ചു നോക്ക് ആ പറഞ്ഞു ബൽ ഉസ്ദിഖുക യാ റസൂലല്ലാ അങ്ങ് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ് ഞാൻ പോയി ചോദിക്കുന്നില്ല എനിക്ക് വിശ്വാസമാണ് അങ്ങ് ഇങ്ങനെ ഒരു സംഭവം തീർച്ചയായും തന്നെ ചെയ്യും കരുത്താണത് എന്താണോ നമ്മൾ നമ്മൾ വിതക്കുന്നത് അതാണ് നമുക്ക് കൊയ്തെടുക്കാൻ കഴിയുന്നത് ശക്തമായി ഇമാൻ അള്ളാഹുവിൽ نوكني يوسف بن يعقوب عليه السلام الكريم بن الكريم بن الكريم بن الكريم, ابن الكريم. ാണ് നബിയാണ് അവരുടെ ഉപ്പലിസ്സലാം നബിയാണ് ആ മഹാനായ യൂസു നബി അലിഹിസലാമിനെറ്റിൽ നഷ്ടമായി മഹാനായ അക്കൂബ് അലിസ്സലാം കരഞ്ഞു റിയാം എന്നാലും മോനനെ സംരക്ഷിക്കുമല്ലോ നീയാണ് കൂടുതൽ കരുണ ചെയ്യുന്നത് വാഹുനേൽപ്പിച്ചതാണ് മഹാനായ ഹസനുൽ ബസുരീതങ്ങൾ പറയുന്നു

കണ്ടുമുട്ടുമ്പോൾ സമാനൂന എൺപത് കൊല്ലം കഴിഞ്ഞിരുന്നു എന്നാണ് ചരിത്രം എൺപത് കൊല്ലം യാ